നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിലെ പലവിധ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന സമയത്ത് ജീവിതം സമൃദ്ധിയിൽ ആറാടും. നല്ല കാലം വരുന്ന സമയത്തിന്റെ സൂചന എന്ന രീതിയിൽ ജീവിതത്തിൽ ഒട്ടേറെ നല്ല വാർത്തകൾ കേൾക്കാനുള്ള ഭാഗ്യമൊക്കെ കൊണ്ടുവരും. ഈശ്വരന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം ജീവിതം രക്ഷപ്പെട്ട നിരവധി ആളുകളുണ്ട്. ഈശ്വരനെ അറിഞ്ഞ് പ്രാർത്ഥിച്ച് ചെയ്യുന്ന കാര്യത്തിൽ ഈശ്വരീയമായ ഗുണം വരുത്തുന്ന ആളുകളുടെ ജീവിതത്തിൽ നാൾക്കുനാൾ പുണ്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇവരുടെ ജീവിതത്തിൽ സൗഭാഗ്യവും സമൃദ്ധിയുമൊക്കെ വന്നുകൊണ്ടേയിരിക്കും. ഓരോരുത്തരുടെയും കർമ്മഗുണം അനുസരിച്ചാണ് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. പലർക്കും പൂർവ്വ ജന്മാർജിതമായ പുണ്യം അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു സമയത്താണ് എല്ലാ നല്ല കാര്യങ്ങളും നല്ല കാലവുമൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. ജീവിതത്തിലെ നഷ്ടങ്ങൾ കുറയ്ക്കുന്നതിനും ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ വന്നു ചേരുന്നതിനും ഈശ്വരീയമായ കാര്യങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ചും ക്ഷേത്ര ദർശനം നടത്തി ഈശ്വരനെ പ്രാർത്ഥിക്കുന്ന മുറയ്ക്ക്, വഴിപാടുകൾക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മുറയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള സമയത്താണ് പല വിധത്തിലുള്ള അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നുള്ള രക്ഷ നേടുന്നതും ജീവിതം സമൃദ്ധമാകുന്ന കാര്യങ്ങളും ഒക്കെ വന്നു ചേരുന്നത്. ജീവിതം അങ്ങനെ രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പല വിധത്തിലുള്ള ദുഃഖ ദുരിതങ്ങളൊക്കെ പൊടുന്നനെ മാറുന്നു. ഉടനെ തന്നെ ഫലങ്ങൾ ലഭിച്ചു തുടങ്ങുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും തടസ്സങ്ങൾ, ജീവിതത്തിൽ എവിടെ തിരിഞ്ഞാലും തടസ്സങ്ങളാണ്. ഏതൊരു കാര്യം ചെയ്യാൻ തുനിയുമ്പോഴും തടസ്സപ്പെട്ടു നിൽക്കുന്ന, ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളാണ് പലർക്കും കണ്ടുവരുന്നത്. നല്ലൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെടും, പക്ഷേ പാതി വഴിയിൽ ആ ശ്രമം ഉപേക്ഷിക്കേണ്ട ദുഃഖകരമായിട്ടുള്ള അവസ്ഥകളാണ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നല്ല നാളുകൾ സ്വപ്നം കണ്ട് ചെയ്യുന്ന ഏതൊരു പ്രവർത്തനവും, കർമ്മ മേഖലയിലാണെങ്കിലും തൊഴിൽപരമായിട്ടുള്ള ഏതൊരു ഉയർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകളാണെങ്കിലും അവരുടെ ജീവിതത്തിൽ പലപ്പോഴും തടസ്സങ്ങൾ വന്നു ചേരാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടാകുന്നത്? സമയം മോശമാകുന്നു. ആ മോശമായ സമയത്തിന്റെ സൂചന എന്നോണം ചില തടസ്സങ്ങൾ വന്നു ചേരുന്നു. അങ്ങനെയുള്ള സമയത്ത് അവർ ഈശ്വരനെ അഭയം പ്രാപിക്കണം, ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തണം. അവരുടെ സമയം മോശമാണെങ്കിൽ അവരുടെ ദശാകാലവും അപഹാരവും ഒക്കെ മോശമായ രീതിയിലാണ് വന്നിരിക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വഴിപാടുകൾ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന മുറയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള തടസ്സങ്ങൾ മാറുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഇഷ്ടദേവനെ പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ കുടുംബക്ഷേത്രമുള്ളവരാണെങ്കിൽ ഒരു കാരണവശാലും ആ ദേവതകളെ ഉപേക്ഷിക്കരുത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ എത്ര തന്നെ ഐശ്വര്യമുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിലും ആ ഐശ്വര്യം, സമൃദ്ധി, സൗഭാഗ്യം ഒന്നും അനുഭവിക്കാൻ സാധിക്കാതെ പോകുന്നു. അതാണ് ഒട്ടുമിക്ക ആളുകളുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഉള്ള ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദമായി പറയുന്നത്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ സമൃദ്ധികൾ നിറയുന്നൊരു സമയം എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായി ധനയോഗം വന്നു ചേരുന്ന സമയത്താണ്. ആഗ്രഹിക്കാതെ നനച്ചിരിക്കാതെ നമ്മുടെ ജീവിതത്തിൽ തൊഴിൽ ഉയർച്ച നേടുക, അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളുള്ള ആളുകൾ, അല്ലെങ്കിൽ തൊഴിൽ ലഭിക്കാത്ത ഒരു സാഹചര്യങ്ങളുള്ള ആളുകളാണെങ്കിൽ പെട്ടെന്നുള്ള സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നൊരു തൊഴിൽ ലഭിക്കുക, വരുമാനം വർദ്ധിക്കുക, പ്രൊമോഷൻ ലഭിക്കുക ഇത്യാദി കാര്യങ്ങളൊക്കെ വരുന്നത് അവരുടെ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ, അതായത് ഈശ്വരാനുഗ്രഹം വന്നു ചേരുന്ന സമയത്താണ്. അത്തരത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ അനുകൂലമായ സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അനുകൂലം എന്ന് പറയുമ്പോൾ അവർ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്ന സമയമാണ്. ഇവർ അറിഞ്ഞുകൊണ്ട് ഈശ്വരനെ വിളിക്കണം. അങ്ങനെയുള്ള പല അവസരങ്ങളും അവരുടെ ജീവിതത്തിലുള്ള പലവിധ തടസ്സങ്ങളും മാറ്റും. ഇവർ അറിഞ്ഞ് ഈശ്വരനെ വിളിച്ചിട്ടുള്ള പൂർവ്വകാലത്തിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം വന്നിരിക്കുന്നു. ഇനി അങ്ങോട്ട് ഇവർക്ക് കാര്യവിജയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും അവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ആ തടസ്സങ്ങളൊക്കെ മാറി വിജയിക്കാനുള്ള ഒട്ടനവധി നേട്ടങ്ങൾ, ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വാക്കുതർക്കത്തിൽ ഇടപെടാതെ നോക്കുക. ശത്രുത മനോഭാവത്തോടുകൂടി പെരുമാറുന്ന ആളുകളുടെ സാമീപ്യം ഒഴിവാക്കുക. മനപ്രയാസമുണ്ടാകുന്ന ഒട്ടനവധി അവസരങ്ങളൊക്കെ വന്നു ചേരുമെങ്കിലും അതിനൊക്കെ തരണം ചെയ്യാൻ അവരുടെ ഈശ്വരവിശ്വാസവും സൗഭാഗ്യവും ഭാഗ്യത്തിന്റെ ആനുകൂല്യവും ഇവരെ സഹായിക്കും. അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ആനുകൂല്യങ്ങൾ വർദ്ധിച്ചു കിട്ടുന്നു. ധനയോഗത്തിനുള്ള ഒരു സമയം തന്നെയാണ് ഇവർക്കുണ്ടാകുന്നത്. ബന്ധുജനങ്ങളുടെ സഹായമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു. ബന്ധുക്കൾ സഹായിക്കും. തകർന്നു നിൽക്കുന്ന അവസരങ്ങളായിരിക്കും ഏറ്റവും അടുത്ത ആളുകളുടെ, വേണ്ടപ്പെട്ടവരുടെ ആളുകളുടെ ഇടപെടലുകൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് കുടുംബാംഗങ്ങളുമായിട്ടുള്ള ബന്ധം കാത്തു സൂക്ഷിക്കുക. പല വിധത്തിലുള്ള മനസ്സിനെ വിഷമിപ്പിക്കുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ ഈശ്വരനെ കൂട്ടുപിടിക്കുക. ജീവിതത്തിൽ വിജയമുണ്ടാകുന്ന വിദ്യാർത്ഥികൾക്കാണ് ഏറ്റവും അനുകൂലമായ സുവിശേഷമൊക്കെ വന്നു ചേരുന്നത്. പരീക്ഷ വിജയമുണ്ടാകുന്നു. ഉന്നത പഠന സാഹചര്യങ്ങളൊക്കെ അവരുടെ മുൻപിൽ തുറക്കപ്പെടുന്ന ഒരു സമയമാണ്. സമൃദ്ധികൾ വന്നു ചേരുന്ന സമയമാണ്. സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളാണെങ്കിൽ അംഗീകാരം ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ഇഷ്ട കോഴ്സുകളിൽ, പഠന കോഴ്സുകളിലൊക്കെ അഡ്മിഷൻ ലഭിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നു. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നു. ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. എന്നിരുന്നാലും ഔഷധ സേവ വേണ്ട വിധത്തിൽ ഫലിക്കാതെ വരുന്നൊരു സാഹചര്യങ്ങളുണ്ടാകും. എന്നിരുന്നാലും വിദഗ്ധമായ ചികിത്സാ മാർഗങ്ങൾ അവലംബിക്കുന്നതോടുകൂടി ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. അനാവശ്യമായ ചെലവുകൾ അധികരിക്കാതെ നോക്കുക. പ്രതികൂലമായ ഏതൊരു സാഹചര്യത്തെയും അതിജീവിച്ചുകൊണ്ട് ഇവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്കും പ്രതികൂലമായ സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള ഒരു കഴിവ് ഇവർക്ക് വന്നു ചേർന്നു. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അഭിമാനബോധത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു അംഗീകാരം ഇവരുടെ ജീവിതത്തിലുണ്ടാകും. കലഹ സ്വഭാവം കുറയ്ക്കുക. ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ശാരീരികമായ അവശതകളൊക്കെ മാറുന്നു. ജീവിതത്തിൽ പ്രതികൂലമായ സാഹചര്യങ്ങളെ നേരിട്ടുകൊണ്ട് ഇവർക്ക് അനുകൂലമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. സാമ്പത്തിക നിലയിൽ ഉയർച്ചകളുണ്ടാകും. ഒട്ടേറെ മനസ്സിന് സുഖം തരുന്ന വാർത്തകൾ കേൾക്കാൻ ഇവർക്ക് സാധിക്കും. തൊഴിൽ അന്വേഷണത്തിൽ വിജയിക്കും. ആരോഗ്യപരമായിട്ടുള്ള നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാകും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന ഒരു സമയമാണ്. യാത്രകൾ മെച്ചങ്ങൾ തന്നെ കൊണ്ടുവരും. അതോടൊപ്പം തന്നെ അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുക. കാര്യതടസ്സത്തിൽ നിന്നും ഇവർ കാര്യലാഭത്തിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. അലച്ചിലുകളൊക്കെ ഒഴിയുന്നു. ആഗ്രഹിച്ച കാര്യം വളരെ എളുപ്പത്തിൽ തന്നെ നടപ്പിലാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് പരാജയ ഭീതിയില്ലാതെ പരിശ്രമത്തിനൊക്കെ ഫലസിദ്ധി വന്നു ചേരുന്നു. സ്വസ്ഥമായ ഒരു മനസ്സ്, അതാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ. പ്രവർത്തന മികവുണ്ടാകുന്നു. ഫലമാദ്യമായ പ്രവൃത്തികളിൽ നിന്നും തടസ്സങ്ങളുള്ള പ്രവൃത്തിയിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കുന്നു. മത്സര പരീക്ഷകളിലൊക്കെ മിന്നുന്ന വിജയമുണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. സാമ്പത്തിക ശ്രമങ്ങൾക്കൊക്കെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നു. പുതിയൊരു സംരംഭം തുടങ്ങാൻ വേണ്ടിയുള്ള സാമ്പത്തിക ലാഭത്തിന് വേണ്ടി, സാമ്പത്തിക ആവശ്യത്തിന് വേണ്ടി വായ്പ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമായി നടക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകുന്നു. ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ ഐശ്വര്യം സമൃദ്ധിയൊക്കെ വന്നു ചേരാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ഗുണങ്ങളേറെ വന്നു ചേരുന്ന സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകുന്നു. ധനപരമായിട്ട് ഐശ്വര്യം വന്നു ചേരുന്നു. ധനം വർദ്ധിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ആഗ്രഹങ്ങളൊക്കെ നേടാനുള്ള അവസരങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. പല വിധത്തിലുള്ള തടസ്സങ്ങളാണ് മാറി കിട്ടുന്നത്. കിട്ടാനുള്ള പണം തിരികെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ അവർക്ക് സാധിക്കുന്ന സമയമാണ്. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ തന്നെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം ചിത്രയാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. സഹപ്രവർത്തകരുമായിട്ടുള്ള നല്ലൊരു ബന്ധം കാത്തുസൂക്ഷിക്കാൻ സാധിക്കും. പരാജയ സാഹചര്യത്തിൽ നിന്നും നഷ്ടങ്ങൾ കുറച്ചുകൊണ്ട് ഇവർക്ക് പതിയെ പതിയെ വിജയത്തിലേക്ക് കുതിച്ചുയരാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. കാര്യവിജയം, തൊഴിൽ ലാഭം, പ്രതീക്ഷകൾ കൈവിടാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. പ്രതികൂലമായ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ അവർക്ക് സാധിക്കും. മെച്ചപ്പെട്ട അവസ്ഥകൾ, ഉന്നത വിജയം ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ കണ്ടുവരുന്ന സമയം തന്നെയാണ്. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാകുന്നു എന്ന് വേണം കരുതാൻ. ജീവിതത്തിൽ നഷ്ടങ്ങൾ ഇല്ലാതെ സാമ്പത്തിക ലാഭം അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച മുന്നേറ്റങ്ങളും മികച്ച ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ നേടിയെടുക്കാൻ അവർക്ക് സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് അപകടങ്ങളിൽ നിന്നുള്ള രക്ഷ നേടാൻ സാധിക്കുന്നു. ആപത്തുകളൊക്കെ ഒഴിഞ്ഞു പോകുന്നു. തടസ്സങ്ങളെ അതിജീവിക്കാൻ അവർക്ക് സാധിക്കും. പ്രവർത്തന മാന്ദ്യത്തിൽ നിന്ന് പ്രവർത്തന മികവിലേക്ക് എത്തിച്ചേരാൻ അവർക്ക് സാധിക്കും. മാനസികമായ ബുദ്ധിമുട്ടുകൾ അതിജീവിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാൻ അവർക്ക് സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഈശ്വര അനുഗ്രഹത്തിന്റെ ആനുകൂല്യം ഇവർക്ക് നേട്ടങ്ങൾ കൊണ്ടുവരും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. അനുകൂലമായ സമയം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഇവർ വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ജീവിതത്തിലുണ്ടാകുന്ന വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള ബന്ധം കാത്തുസൂക്ഷിക്കുക. ജീവിതത്തിൽ കാര്യവിജയമുണ്ടാകാനുള്ള അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുന്നത്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്നു. ഐശ്വര്യം വന്നു ചേരുന്ന സമയമാണ്. മാനസികമായി പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഈശ്വര കടാക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. ഇവരെല്ലാവരും ദേവീക്ഷേത്രത്തിലാണ്. ഈ നക്ഷത്രക്കാരൊക്കെ ദേവി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തി പ്രാർത്ഥിക്കേണ്ടത്. ദേവിയുടെ അനുഗ്രഹം നിമിത്തം ഉണ്ടാകുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കും. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.